ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. SIR നടപ്പിലാക്കിയതിൻ്റെ വലിയ ഗുണം അവിടെ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിഞ്ഞു, അല്ലാത്തവരെ പുറത്തേക്ക് പോവുകയും ചെയ്തു. കേരളത്തിലും ഇതാ SIR നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ പ്രോസസ്സിലാണ്. ശരിക്കും SIR ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിലല്ലേ കേരളം നിൽക്കുന്നത്?
കേരളം മാത്രമല്ല, രാജ്യം മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ SIR നടപ്പാക്കുന്നതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ നിയമസഭയിൽ പ്രമേയം, എല്ലാ മുന്നണികളും UDFും LDFും BJP ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും SIRുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് ശക്തമായി എതിർത്തു. ഒരു അടിസ്ഥാനവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ എതിർപ്പിനില്ല. രണ്ട്, നിയമസഭയിൽ പ്രമേയം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. മൂന്ന്, SIRനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു സർക്കാർ. ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇതിൻ്റെ നടപടികൾ അവസാനിപ്പിക്കണം, തുടർ നടപടികൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഹർജി സുപ്രീം കോടതിയെ സമീപിക്കാൻ പറഞ്ഞ് നിരാകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ രാഷ്ട്രീയപരമായും പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ടും അതോടൊപ്പം നിയമപരമായും ഇതിനെ എല്ലാ തരത്തിലും നേരിട്ട് കൊണ്ട് ഇല്ലാതെയാക്കാം എന്നുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ SIR നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കടന്നുകൂടിയിട്ടുള്ള തെറ്റായ വോട്ടുകൾ, കളവായ വോട്ടുകൾ, അനധികൃതമായ വോട്ടുകൾ, കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഇരട്ട വോട്ടുകൾ, ഇതെല്ലാം നീക്കം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ശുദ്ധീകരണമാണ് SIRലൂടെ ഗവൺമെൻറ്റും ഇലക്ഷൻ കമ്മീഷനും. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി, അതുകൊണ്ടാണ് ഗവൺമെൻറ് പറഞ്ഞത് SIR നടപ്പാക്കിയാൽ മാത്രമേ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടക്കൂ എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം 2002 നമ്മുടെ രാജ്യത്ത് ഈ തരത്തിൽ ഒരു വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ നടന്നു. അതാണ് ബേസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 2002 വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പൗരന്മാർക്കല്ലേ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയൂ.
അതെ,
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വോട്ടധികാരം ലഭിക്കാൻ വേണ്ടി കഴിയൂ. വോട്ട് എന്നുള്ളത് അധികാരം തന്നെ, അവകാശവും അധികാരവും ഒപ്പം ലഭിക്കുന്നത് പൗരൻ എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ അനധികൃതമായി നമ്മുടെ ഏതെങ്കിലും ഇപ്പോൾ വോട്ടറായി ചേർക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്ന 12 മാനദണ്ഡങ്ങളുടെ രേഖകളുണ്ട്. ആ രേഖകളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സാഹചര്യമുണ്ട്. അത് പക്ഷേ തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്ത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അത് അവസാനിക്കണമെങ്കിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടക്കണം. ഇത് ആരുടെയും വോട്ട് വെട്ടലല്ല, ഇതാരുടെയും വോട്ട് മാറ്റിച്ചേർക്കലല്ല, ഇത് ആരുടെയും വോട്ട് നിഷേധവുമല്ല. ഇത് മൂന്നും തെറ്റായി നടക്കുന്ന പ്രചരണമാണ്. വോട്ട് നിഷേധിക്കപ്പെടുന്നു, വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുന്നു, വോട്ടുകൾ കളവായി ചേർക്കുന്നു. ഇത് മൂന്നും തെറ്റായി നടക്കുന്ന പ്രചരണമാണ്. SIR പൂർണ്ണമായും ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്നത് ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു പക്ഷേ ശ്രീ TN Seshan election കമ്മീഷണറായിരുന്ന സമയത്ത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ചെലവുകൾ ശുദ്ധീകരിക്കപ്പെട്ടത്, അതിനൊരു മാനദണ്ഡം കൊണ്ടുവന്നത്, അത് കൃത്യമാക്കപ്പെട്ടത്, ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ഇലക്ഷൻ എന്തും ചെയ്യാം എന്നുള്ളത് മാറ്റപ്പെട്ടത്, സമാനമാണ് ഇപ്പോൾ നടക്കുന്ന ഇലക്ഷൻ പ്രോസസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ വോട്ടർ, കൃത്യമായ വോട്ട് ചേർക്കൽ. അത് കൃത്യമാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചുമതല.
ശരിക്കും SIR നടപ്പിലാക്കുന്നു, ഈ പറഞ്ഞ പോലെ 12 ഡോക്യുമെൻറ്റുകൾ വേണം. എന്തൊക്കെയാണ് SIR നടപടികൾ? എന്തൊക്കെ ചെയ്താൽ നമുക്ക് SIR voter പട്ടികയിലേക്ക് കടക്കാൻ കഴിയും?
SIR 2002 മാനദണ്ഡമാക്കിയപ്പോൾ വലിയ വിമർശനം ഉയർത്തുന്നത് 2002 ശേഷമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യണ്ടേ? പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും വേണ്ടേ, അവർക്കെല്ലാം വോട്ട് നഷ്ടപ്പെടുകയാണോ? അല്ല, 2002 മാനദണ്ഡമാക്കിയത് അന്ന് 2002 വോട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ വോട്ട് അതുപോലെ തന്നെ തുടരും, ആ വ്യക്തിയുടെ വോട്ടുള്ള കുടുംബത്തിലെ ആളുകളുടെ വോട്ടുകൾ അതുപോലെ തന്നെ തുടരും, ആ വ്യക്തിയുടെ കുടുംബത്തിൽ പിന്നീട് ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകൾ, ഉദാഹരണത്തിന് 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം കേരളത്തിൽ വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകളുള്ള ആളുകൾക്കെല്ലാം അതേ രൂപത്തിൽ ഒരു വോട്ട് പോലും നഷ്ടപ്പെടാതെ അവർക്ക് ഈ പദ്ധതിയുടെ നടപടിയുടെ ഭാഗമായി മാറും. അതിന് 2022 വോട്ടർ പട്ടികയിൽ അവരുടെ പിതാവ്, അവരുടെ കുടുംബത്തിലെ ആളുകൾ, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, അവരുടെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ആളുകൾ, ഇവരുടെ വോട്ടർ ID, അതാണല്ലോ എപ്പിക് നമ്പർ എന്ന് പറയുന്നത്, ആ വോട്ടർ ID അവരുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ SIR ഭാഗമായി പേര് ചേർക്കുന്നതോടുകൂടി ആ വോട്ടർ പട്ടികയുടെ കണ്ടിന്യൂവേഷനായി ഇവർ മാറുകയാണ്. അപ്പോൾ 2025 വോട്ടർ പട്ടികയിലുള്ള ആളും SIR കൃത്യമായി പേര് ചേർക്കപ്പെടും. ഇവിടെ നടക്കുന്നൊരു വലിയ പ്രചരണം 2022 ശേഷം വോട്ട് ചേർത്ത എല്ലാവർക്കും ഇനി വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നതാണ്. അപ്പോൾ 2002 ശേഷം വോട്ട് ചേർത്ത എല്ലാവർക്കും വോട്ട് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ 2002 മുതൽ 22 23 വർഷക്കാലത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, ഞങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു, 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടവകാശം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു. ഇത് എത്രയോ തെറ്റായ രീതിയിൽ സത്യത്തിൽ ജനാധിപത്യത്തെ നിഷ്ഠൂരമായി കൊല ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ തെറ്റായൊരു പ്രചരണം കൊടുക്കുക. ഇനി രണ്ടാമത്തത് അങ്ങ് ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2002 വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേരുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഒരാൾക്കും പിന്നെ വോട്ട് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഇവിടെ പുതിയതായിട്ടും ചേർക്കാം. ഇത് വിദേശത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഉദാഹരണത്തിന് നേരത്തെ 2002 ഇവിടെ വോട്ട് ചേർത്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിദേശത്ത് പോകുന്ന ആളുകൾ, ഇവിടെ വോട്ടുള്ള ആളുകൾ, അവർക്ക് തിരിച്ച് ഇവിടെ വന്ന് ആ സമയത്ത് വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ പലരും വോട്ടിംഗ് ദിവസമോ അതിനടുത്ത ദിവസമോ ഒക്കെ ഇവിടെ വന്ന് വോട്ട് ചെയ്ത് അവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ അവരുടെ ഈ രാജ്യത്തെ ഭരണാധികാരികൾ ആരായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള പ്രക്രിയയിൽ സക്രിയമായി ഇടപെടാനുള്ള അവരുടെ അവകാശം അത് നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എന്യൂമറേഷൻ പ്രോസസ്സ് ഇപ്പോൾ ഡിസംബർ വരെ നടക്കുകയാണ്. ഈ കാലയളവിനുള്ളിൽ ഇവിടെ വന്ന് അത് പുതുക്കാനോ വോട്ട് ചേർക്കാനോ അല്ലെങ്കിൽ 2002-ന് ശേഷം ഇവിടെ നിന്ന് പ്രവാസികളായി പോയിട്ടുള്ള ആളുകൾ അവർക്ക് അവരുടെ നടപടികൾ പൂർത്തീകരിക്കാനോ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലാക്കി. ഇത് നേരിട്ട് BLOമാർ പോയി വീട്ടിൽ പോയി ഫോം കൊടുത്ത്, എന്യൂമറേഷൻ ഫോം കൊടുത്ത് അത് പൂരിപ്പിച്ച് അത് കറക്റ്റ് ചെയ്യുന്നൊരു പ്രോസസ്സ്, ഫിസിക്കൽ പ്രോസസ്സ് നടക്കുന്നതോടൊപ്പം തന്നെ ഓൺലൈനിലൂടെ ഒരു വോട്ടർക്ക് അയാളുടെ വോട്ടർ പട്ടികയുടെ SIR നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. അതിന് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ കൃത്യമായ നടപടികളുണ്ട്. ഇപ്പോൾ എല്ലാ കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ കൃത്യമായി BLOമാർ അത് പ്രോസസ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നവംബർ മാസം ഡിസംബർ മാസത്തോടുകൂടി അത് ഏതാണ്ട് പൂർത്തിയാകും. നമ്മളിവിടെ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കോടതിയിൽ പോയപ്പോൾ ആവശ്യപ്പെട്ടത് ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇത് നടപ്പാക്കാൻ കഴിയില്ല, നടപ്പാക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഈ സർക്കാർ ഒരു കാര്യം ആലോചിക്കണ്ടേ? കേരളത്തിൽ 3 കോടി 68 ലക്ഷം 70 ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയാണ് നമുക്കുള്ളത്. കേരളത്തിലെ ആധാർ ഉള്ള ആളുകളുടെ എണ്ണം 4 കോടി 20 ലക്ഷത്തിലധികമാണ്. എന്ന് പറഞ്ഞാൽ 48 ലക്ഷത്തോളം വരുന്ന ആധാർ കാർഡുകൾ കേരളത്തിൽ കൂടുതലാണ്.
അതെ,
നമ്മൾ ഒരു ഡാറ്റ ഓൺലൈനിൽ അവൈലബിളായ ഡാറ്റ പരിശോധിച്ചാൽ അറിയാം, ഏതാണ്ട് 50 ലക്ഷത്തോളം വരുന്ന അരക്കോടിയോളം വരുന്ന ആളുകൾക്ക് ആധാർ, ജനസംഖ്യയേക്കാൾ കൂടുതൽ ആധാറുണ്ട്. ഇതെവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഒന്നുകിൽ ഇരട്ട ആധാർ ഉണ്ടാക്കി, അതല്ലെങ്കിൽ ഇവിടെ പൗരത്വമില്ലാത്ത, ഇവിടെ ജനസംഖ്യയുടെ ഭാഗമല്ലാത്ത ആളുകൾ ഇവിടെ വന്ന് അഡ്രസ്സ് കാണിച്ച് ആധാർ ഉണ്ടാക്കി. അതുകൊണ്ടാണല്ലോ ആധാർ അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ആധാറിൽ കൃത്രിമത്വം നടക്കില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും നല്ല കളവ് നടത്താൻ അറിയുന്ന ആളുകൾ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഈ തരത്തിൽ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില വോട്ടർ പട്ടികയിലെ ചില ക്രമക്കേടുകൾ, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലും ഇപ്പോൾ വോട്ടർ പട്ടിക ഏറ്റവും പുതുതായി ഇന്നലെയുമൊക്കെ പുതുക്കിയിരിക്കുന്നു. അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഇന്ന് രാവിലെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പോലും കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു, തെറ്റായ വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നമ്മളീ പറയുന്ന 12 രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത് മാറ്റപ്പെടാൻ. അപ്പോൾ ഇലക്ഷന് ഉപയോഗിക്കുന്ന ID card മാത്രമല്ല, ആധാർ ഉപയോഗിക്കാം, മറ്റ് രേഖകൾ ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ രേഖകൾ കാണിച്ചുകൊണ്ട് വേറെ വേറെ അഡ്രസ്സുകളിൽ വോട്ടുകൾ ചേർക്കുന്ന ഒരു പ്രക്രിയ, ആ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് വോട്ട് മാറ്റാത്ത സാഹചര്യം, ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഈ ഇരട്ടിപ്പെല്ലാം ഉണ്ടാകുന്നത്. അത് ശുദ്ധീകരിക്കുക. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് ഒരു സംസ്ഥാന നിയമസഭയിലേക്ക് ഒരാൾ വോട്ട് ചെയ്യുന്ന ഒരു വോട്ടർ, അയാൾക്ക് വേറെ സംസ്ഥാനത്ത് വീടുണ്ട്, അല്ലെങ്കിൽ റെൻറ്റഡ് ഹൗസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെയും കൂടി വോട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ എവിടെ പോയി നിൽക്കും? നമ്മുടെ ജനാധിപത്യത്തിൽ സുതാര്യത എവിടെ പോയി നിൽക്കും? അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനത്തും പല ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ വോട്ട് ചെയ്യുന്ന ആൾക്ക് ഡൽഹിയിൽ വോട്ടുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാം എന്ന് വന്നാൽ രാജ്യത്തെ ജനാധിപത്യം എവിടെ പോയി നിൽക്കും? അപ്പോൾ ഇത് ശുദ്ധീകരിക്കുക, വോട്ടർ പട്ടികയും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുക, വോട്ടർ പട്ടികയും അതായത് ഇലക്ഷൻ ID കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുക. ഈ തരത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ എത്രത്തോളം സുതാര്യമാക്കേണ്ടതുണ്ടോ അതിനുള്ള നടപടിയാണ് SIR. SIR ഒരു നിഷേധാത്മക നിലപാടല്ല. SIR എന്നുള്ളത് ഒരു പുരോഗമനാത്മകമായിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയയുടെ അടിസ്ഥാനപരമായിട്ടുള്ള നടപടിയാണ്. ഇത് ആദ്യമായിട്ട് നടക്കുന്നതല്ല. ഇപ്പോൾ മോഡി ഗവൺമെൻറ് എന്തെങ്കിലും ഇവിടെ നടപടി എടുക്കുന്നുണ്ട്, നടക്കുന്നു, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർത്തിവെക്കണമെന്നാണ് എല്ലാ പാർട്ടികളും ആവശ്യപ്പെടുന്നത്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടിയാണ്. 2002 നടന്നിട്ടുണ്ട്, അതിന് മുൻപ് നടന്നിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചേർക്കുക എന്നുള്ളത് ഓരോ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ട് വോട്ട് നഷ്ടപ്പെടുക എന്നുള്ളതല്ല, വോട്ട് പ്രക്രിയ കൃത്യമാക്കുക, ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്.